ഹായ് രാജുചേട്ടാ, എന്നാ വിശേഷം രാജുചേട്ടാ?
ഹായ് മോനെ.
സുഖമല്ലേ?
നല്ല വിശേഷം മോനെ. മോൻ്റെ വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
വീട്ടിലെല്ലാവർക്കും സുഖമാണ് രാജുചേട്ടാ.
മോൻ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ?
പഠനമൊക്കെ നന്നായിട്ട് പോന്നു. രാജുചേട്ടാ, രാജുചേട്ടന്റെ മുഖത്ത് ഒരു വിഷമം പോലെ.
എന്തോ മോനെ, എനിക്കത് മോനോട് പറഞ്ഞാൽ മോന് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഒരു ഭയങ്കര സങ്കടമുണ്ട് മോനെ. എൻ്റെ മനസ്സിനകത്ത് ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. വലിയൊരു യുദ്ധത്തെ നേരിടേണ്ടതായിട്ടാണ് വരുന്നത്.
യുദ്ധമോ?
അതെ മോനെ, അത് മോനെ, ഈ കടുത്ത വേനലാണ് വരാൻ പോകുന്നത്.
രാജുചേട്ടൻ എന്നാ ഈ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല.
വെള്ളമില്ലാത്ത ഒരവസ്ഥയെക്കുറിച്ച് മോനെ ചിന്തിച്ച് നോക്കും. മനുഷ്യൻ പരസ്പരം യുദ്ധം ചെയ്യുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക, വെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതെല്ലാം ഞാനിങ്ങനെ നിന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. തന്നെയല്ല മോനെ, ഞാൻ പറയാൻ കാര്യം മോന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്. ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറയാം. ഞാൻ ഒരു 4 വർഷം മുമ്പ് ഞാൻ ഇച്ചിരി പൈസ പലരോടായിട്ട് ശേഖരിച്ച് ഞാനിങ്ങനെ ഒരു കുഴൽക്കിണർ കുത്തി.
ആ ആ
അത് സന്തോഷമായിട്ട് ഞങ്ങളിങ്ങനെ കഴിഞ്ഞ് വന്നുകൊണ്ടിരുന്ന ഈ വർഷമായപ്പോഴത്തേന് അതിനകത്ത് വെള്ളം അങ്ങ് വറ്റിപ്പോയി.
അയ്യോ,
അത് ഓർക്കുമ്പോൾ മോനെ എങ്ങനെ സങ്കടപ്പെടാതിരിക്കും?
അതാണ് രാജുചേട്ടാ കാര്യം. നമ്മുടെ വീട് മേൽക്കൂരയിലൊക്കെ വീഴുന്ന മഴവെള്ളം ഇല്ലേ, ഇത് സംഭരണിയില് ശേഖരിച്ച് ശുദ്ധീകരിച്ച് വർഷം മുഴുവൻ ഉപയോഗിക്കാൻ വിധത്തിൽ ബോർവെൽ റീചാർജ് ഉണ്ട് ഇപ്പോ.
മോനെ ഈ അറിവൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന?
അതല്ലേ രാജേട്ടാ നമ്മുടെ സ്കൂളിന്റെ മികവ്. ഇവിടെ പുസ്തക പഠനത്തിനോടൊപ്പം ജീവിത പഠനവും സാധ്യമാണ്. 2000-ഓളം കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ സ്കൂളിലും ഈ കഠിന വെയിലിൽ ജലക്ഷാമമില്ലാതെ മുന്നോട്ട് പോകുന്നത് ഇതേ ബോർവെൽ റീചാർജിലൂടെയാണ്.
നേരാണോ മോനെ?
നേരെ രാജേട്ടാ, 7000 മീറ്റർ സ്ക്വയറില് മഴവെള്ള സംഭരണിയിൽ ശേഖരിച്ച് ശുദ്ധീകരിച്ച് ഈ ബോർവെൽ റീചാർജ് നമ്മുടെ സ്കൂളിൽ നടപ്പാക്കുന്നുണ്ട്. ഇപ്പൊ രാജേട്ടാ ഹാപ്പി അല്ലേ?
ഹാപ്പിയായി മോനെ, ഹായ്.
ആ, അപ്പൊ ശരി, ഞാൻ പോവാണ് ചേട്ടാ.
Okay okay. മണ്ണിനെയും മലകളെയും മരങ്ങളെയും സ്നേഹിക്കുന്ന ഇതുപോലത്തെ കുട്ടികളാണ് നമ്മുടെ നാടിൻ്റെ അഭിമാനം. ഇതുപോലത്തെ സ്കൂളുകളാണ് നമ്മുടെ നാടിൻ്റെ ഐശ്വര്യം.